ഓരോ ദിവസവും രാഹുൽ ഗാന്ധിയെ പറ്റി സംസാരിക്കാതെ കടന്നു പോകാൻ ആകില്ല എന്ന തരത്തിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം മാറിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി എന്നും വേട്ടയാടിയിട്ടുള്ള, തമാശവൽക്കരിച്ചിട്ടുള്ള ഗോദി മീഡിയയ്ക്ക് പോലും നിലവിൽ രാഹുലിനെ പറ്റിയുള്ള വാർത്തകൾ ഒഴിവാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ചുരുക്കം പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ ശ്രദ്ധ നിലവിൽ രാഹുൽ ഗാന്ധിയിലാണ് എന്നർത്ഥം. രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറികൾക്കെതിരെ രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് ബീഹാറിൽ വലിയ ജനപിന്തുണയാണ് ലഭിക്കുന്നത്. ഈ യാത്രയുടെ ഭാഗമായി രാഹുൽ ഗാന്ധി നിരന്തരം ജനങ്ങളോട് സംവദിക്കുന്നുണ്ട്. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ മുതൽ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ വരെ സംസാരിച്ചാണ് രാഹുൽ ബീഹാറിലൂടെ കടന്നുപോകുന്നത്. കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് ഉയർത്തിയ വാദത്തെ ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാരിനെയും നരേന്ദ്രമോദിയെയും രാഹുൽ ഗാന്ധി കടന്നാക്രമിക്കുന്ന കാഴ്ചയ്ക്കും ബീഹാർ സാക്ഷ്യം വഹിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം മൂർധന്യത്തിൽ നിൽക്കുമ്പോൾ മോദിയോട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യുദ്ധം നിർത്തണമെന്ന് താൻ ആവശ്യപ്പെട്ടു എന്ന ട്രംപിന്റെ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ജനങ്ങളോട് സംസാരിച്ചത്. ട്രംപ് ഇരുപത്തിനാല് മണിക്കൂർ സമയം നൽകിയെങ്കിലും ആദ്യത്തെ അഞ്ച് മണിക്കൂറിൽ തന്നെ കേന്ദ്ര സർക്കാർ പോരാട്ടം അവസാനിപ്പിച്ച് ട്രംപിന്റെ ആവശ്യം അനുസരിക്കുകയാണ് ഉണ്ടായത് എന്നുകൂടി കൂട്ടിച്ചേർത്താണ് രാഹുൽ കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിച്ചത്. ഡൊണാൾഡ് ട്രംപ് എന്താണ് പറഞ്ഞതെന്ന് മാധ്യമങ്ങൾ നിങ്ങളെ കാണിക്കില്ല. കാരണം അവർ മോദിയെയും അദ്ദേഹത്തിന്റെ വ്യവസായ പ്രമുഖരായ സുഹൃത്തുക്കളെയും മാത്രമേ ശ്രദ്ധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് രാഹുൽ ഈ രാജ്യത്തെ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പിനെ പൊതുമധ്യത്തിൽ തുറന്നുകാട്ടി. രാഹുൽ ഗാന്ധിയുടെ വാക്കുകളും ശരീരഭാഷയും പ്രകടിപ്പിക്കുന്നത് ഇതൊരു തുടക്കം മാത്രമാണ് എന്നതാണ്. വരും ദിവസങ്ങളിൽ അതിശക്തമായ പോരാട്ടത്തിന് ഈ രാജ്യം സാക്ഷ്യം വഹിക്കുമെന്ന് തന്നെയാണ് രാഹുൽ നിരന്തരം ജനങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ വോട്ടുമോഷണം സംബന്ധിച്ച് നിലവിൽ പുറത്തുവിട്ട തെളിവുകൾ പോലെ തന്നെ വരും ദിവസങ്ങളിലും കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമെന്ന് രാഹുൽ ഗാന്ധി ഇന്നലെ സംസാരിക്കുന്നത് ഈ രാജ്യം കേട്ടു. ബി ജെ പിയുടെ വോട്ടുമോഷണത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത് നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലം മുതലാണ്. മോദിയും അമിത്ഷായും തിരഞ്ഞെടുപ്പുകൾ വിജയിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചേർന്ന് വോട്ടുകൾ മോഷ്ടിച്ചുകൊണ്ടാണ്. ജീവിച്ചിരിക്കുന്ന ആളുകൾ മരിച്ചുവെന്ന് രേഖപ്പെടുത്തി അവരുടെ വോട്ടുകൾ റദ്ദു ചെയ്യുന്നു എന്ന് തുടങ്ങി താൻ കണ്ടെത്തിയ ഓരോ സത്യവും തനിക്ക് മുന്നിലെ ജനക്കൂട്ടത്തിനോട് രാഹുൽ വിളിച്ചു പറയുന്ന കാഴ്ചയാണ് വോട്ടർ അധികാർ യാത്രയിൽ ഉടനീളം നമുക്ക് കാണാനാകുന്നത്. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കുറെ കൂടി ഗുരുതരമായ ഒരാരോപണം രാഹുൽ ഗാന്ധി ഉന്നയിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നത് സമ്പന്നരുടെ പേരുകളല്ല, ദളിതരുടെയും പിന്നോക്കങ്ങളുടെയും ന്യൂനപക്ഷങ്ങളുടെയും പേരുകളാണ് എന്ന ഗുരുതരമായ വിഷയമാണ് രാഹുൽ യാത്രക്കിടയിൽ ജനങ്ങളോട് സംസാരിച്ചത്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്ക് സാധാരണക്കാരുടെ ശബ്ദം കേൾക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. ഇത്തരത്തിൽ ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന വിഷയങ്ങൾ ജനങ്ങൾക്കിടയിലേക്കിറങ്ങി അവരുടെ ഭാഷയിൽ സംസാരിക്കുകയാണ് രാഹുൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി സംസാരിക്കുന്നതിന്റെ ഗൗരവം ഈ രാജ്യത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യർക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ബീഹാർ നമ്മളോട് സാക്ഷ്യപ്പെടുത്തുന്നു. ബീഹാറിന്റെ തെരുവുകളിൽ രാഹുലിനെ കാത്തു നിൽക്കുന്നത് കേവലം കോൺഗ്രസുകാർ മാത്രമല്ല, തൊഴിലാളികളും വീട്ടമ്മമാരും വിദ്യാർത്ഥികളും യുവജനതയുമാണ്. ഈ രാജ്യത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരാണ്. ഒരു ജനാധിപത്യ വിശ്വാസിക്ക് സന്തോഷവും ആശ്വാസവും നൽകുന്ന കാഴ്ചയാണ് ബീഹാറിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ഇത് ബീഹാറിന്റെ മാത്രം കഥയല്ല, മുഴുവൻ രാജ്യത്തിന്റെയും കഥയാണ്. യുവാക്കൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇൻസ്റ്റഗ്രാമിൽ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ് പാർട്ടിക്കും കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട്. ഫോളോവേഴ്സിന്റെ കാര്യത്തിൽ ബി ജെ പിയുടെ ഒഫീഷ്യൽ അക്കൗണ്ടിനെയും മറികടന്ന് കോൺഗ്രസ് ബഹുദൂരം മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. യുവാക്കൾ രാഹുൽ ഗാന്ധിയെ കേൾക്കുന്നുണ്ട്, രാഹുൽ സംസാരിക്കുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം ഇൻസ്റ്റഗ്രാമിൽ ലഭിക്കുന്ന ഈ ഞെട്ടിക്കുന്ന പിന്തുണയാണ്. ബി ജെ പിയും അവരുടെ അനുകൂലികളും ലക്ഷങ്ങൾ പൊടിച്ച് പി ആർ വർക്കുകൾ ചെയ്തിട്ടും രാഹുലിന് ലഭിക്കുന്ന ഈ പിന്തുണയിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ അവർക്കായിട്ടില്ല. തങ്ങളുടെ അവകാശങ്ങളെ ഖനിക്കുന്ന, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ യുവാക്കൾ ശക്തമായി പ്രതികരിക്കുന്നു എന്നത് രാഹുലിന്റെ പോരാട്ടത്തിന് കൂടുതൽ ശക്തി പകരുന്നുണ്ട്. തന്റെ ആശയങ്ങളിലും നിലപാടുകളിലും വിട്ടുവീഴ്ചയില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവിനെയാണ് രാഹുലിൽ ഈ രാജ്യത്തിന് കാണാൻ കഴിയുന്നത്. സംഘപരിവാറിനോട് ഒരു തരത്തിലും സന്ധി ചെയ്യാതെ, ബി ജെ പിയുടെ ഭീഷണികളിൽ അടിപതറാതെ രാഹുൽ ഈ രാജ്യത്തിനും ഈ രാജ്യത്തെ ജനങ്ങൾക്കും വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബീഹാറിലെ മധുബനിയിലെ പൊതുയോഗത്തിൽ പ്രധാനമന്ത്രിയോടും അമിത്ഷായോടും വോട്ടുകൊള്ളയിൽ മറുപടി എവിടെയെന്ന് ചോദിക്കുന്ന ഒരു രാഹുലിനെയാണ് ജനക്കൂട്ടം കണ്ടത്. നാൽപ്പത് വർഷം ഭരിക്കുമെന്ന് അമിത്ഷാ പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലായില്ലേ എന്ന് തനിക്കു ചുറ്റും തടിച്ചുകൂടിയ ലക്ഷക്കണക്കിന് മനുഷ്യരോട് വിളിച്ചു ചോദിക്കുന്ന രാഹുൽ ബി ജെ പിയെ ചെറിയ രീതിയിലൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. ജനങ്ങളോട് അവരുടെ ഭാഷയിൽ ഏറ്റവും ലളിതമായി ഈ വിഷയത്തെ അഭിസംബോധന ചെയ്യാൻ കഴിയുന്നു എന്നത് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ വിജയവും. ആദ്യം വോട്ട്, പിന്നെ റേഷൻ കാർഡ്, പിന്നെ ഭൂമി എന്നിങ്ങനെ ഘട്ടം ഘട്ടമായി പൗരന്മാരുടെ അവകാശങ്ങളെല്ലാം സർക്കാർ ഖനിക്കുകയാണ് എന്ന് രാഹുൽ പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ പൊതുജനത്തിന് ഒരു പരിഭാഷകന്റെയും ആവശ്യം വേണ്ടി വരുന്നില്ല.
അതായത് രാഹുൽ ഗാന്ധി പോരാട്ടം നയിക്കുന്നത് തങ്ങളുടെ കുടുംബത്തിനും തങ്ങളുടെ അടുക്കളയിൽ തീയെരിയാൻ കൂടി വേണ്ടിയാണ് എന്ന് രാഹുലിനെ കേട്ടു നിൽക്കുന്ന ഓരോ വീട്ടമ്മമാർക്കും തോന്നുന്നുണ്ട് എന്നതിൽ കവിഞ്ഞ ഒരു വിജയവും രാഹുലിന്റെ രാഷ്ട്രീയത്തിന് ലഭിക്കാനില്ല. ബീഹാറിലെ യുവാക്കൾ അവരുടെ ശക്തി തെളിയിച്ചു. ഈ പ്രതിഷേധം ബി ജെ പി നേതൃത്വത്തെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും വോട്ട് മോഷ്ടിക്കുന്നതിന് മുമ്പ് രണ്ടു തവണ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുമെന്ന് പ്രസംഗിക്കുന്ന രാഹുൽ യുവാക്കളെ മുഴുവൻ അതിലൂടെ തനിക്കൊപ്പം നിർത്തുകയാണ്. മഹാത്മാഗാന്ധി തന്റെ പോരാട്ടങ്ങൾ ആരംഭിച്ചത് ബീഹാറിലെ ചമ്പാരനിൽ നിന്നായിരുന്നു. ഗാന്ധിയുടെ ആദ്യത്തെ സത്യാഗ്രഹം നടന്ന അതേ ബീഹാറിൽ നിന്ന് തന്നെയാണ് രാഹുൽ രാജ്യത്തിനു വേണ്ടിയുള്ള പോരാട്ടം ആരംഭിച്ചത് എന്നത് ഒരുപക്ഷെ ഒരു ചരിത്ര നിയോഗം തന്നെയാകണം. പോരാട്ടങ്ങളിൽ വിട്ടുവീഴ്ചകളില്ലാതെ ഈ രാജ്യത്തിനും ഇവിടുത്തെ മനുഷ്യർക്കും വേണ്ടി രാഹുൽ തെരുവിലേക്കിറങ്ങുമ്പോൾ കേവലം കോൺഗ്രസ് പ്രവർത്തകർ മാത്രമല്ല, ഈ രാജ്യം മുഴുവൻ അയാൾക്കൊപ്പം ആ തെരുവിലുണ്ട്. ബീഹാർ കഴിഞ്ഞ പത്ത് ദിവസമായി സംസാരിക്കുന്ന പോരാട്ടത്തിന്റെ ഭാഷ വരും ദിവസങ്ങളിൽ ഈ രാജ്യം മുഴുവൻ സംസാരിക്കും.